സനീഷ് കുമാർ ജോസഫ് എം എൽ എ സുന്ദരിക്ക് പൊട്ടുകുത്തിക്കൊണ്ട് ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ ഓണാഘോഷം കാഹളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളും മറ്റും ആഘോഷം വർണ്ണാഭമാക്കി. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, തിരുവാതിരക്കളി തുടങ്ങിയ നിരവധി മത്സരങ്ങളും ഉണ്ടായിരുന്നു. പ്രസ് ഫോറം അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. മുൻ വർഷങ്ങളിലെ പോലെ എം എൽ എയുടെ സ്നേഹോപഹാര വിതരണവും ഉണ്ടായി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ പോൾ, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, ട്രഷറർ റോസ്മോൾ ഡോണി, ഷാലി മുരിങ്ങൂർ, സി കെ സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. P A Faisal, Wilson Mecheri, Jisna Johnson, Madhu Chirakkal, Ramesh Kumar Kuzhikkattil, M S Sadanandan master, Sijo Chatheli, Lixon Varghese, Vipin Sampaloor, Limon Joy, Jinu Mecheri തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.